എല്ലാവർക്കും നമസ്കാരം. ഒരാഴ്ച വരെ സൂക്ഷിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റിയായ ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം മാവ് മിക്സ് ചെയ്തെടുക്കാം. അതിനായി 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. 1 കപ്പ് ഗോതമ്പും അര ടീസ്പൂൺ ഉപ്പിടാം. ഒരു നുള്ളു സോഡാപ്പൊടി, നല്ല ചൂടുള്ള 2 ടേബിൾ സ്പൂൺ നെയ്യ്, നന്നായി മിക്സ് ചെയ്യാം. നല്ല ചൂടോടുകൂടി തന്നെ നെയ്യ് ഒഴിക്കണം. കൈകൾ കൊണ്ട് നന്നായി തിരുമ്മി യോജിപ്പിക്കണം. അപ്പോഴാണ് മാവും നെയ്യും നല്ല മിക്സായി കിട്ടുള്ളൂ. മാവും നെയ്യും നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇതുപോലൊരു ഉരുളയാക്കാൻ പറ്റും. ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളമൊഴിച്ച് നല്ല കട്ടിയുള്ള മാവായി കുഴച്ചെടുക്കാം. മാവ് ഇതുപോലെ ആയാൽ പിന്നെ ഇനി വെള്ളമൊഴിക്കണ്ട, നന്നായി കുഴച്ചെടുത്താൽ മതി. 1 കപ്പ് വെള്ളമാണ് ഇപ്പോൾ എടുത്തത്. മാവിനനുസരിച്ച് ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകാം. കയ്യിൽ കുറച്ച് എണ്ണ തേച്ചിട്ടുണ്ട്. നന്നായി കുഴച്ചെടുക്കാം. നല്ല സോഫ്റ്റായി മാവായി കിട്ടണം. മാവ് 10 മിനിറ്റ് റെസ്റ്റിനായി വെക്കാം. ഇനി ഇതിലേക്കുള്ള ഫില്ലിംഗ് കൂടി റെഡിയാക്കാം. പാനിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 കപ്പ് തേങ്ങ ഇടാം. തേങ്ങ നന്നായി ചൂടാകുമ്പോൾ ശർക്കര ഇടാം. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളം കൂടി ഇടാം. നന്നായി മിക്സ് ചെയ്യാം. ശർക്കര നന്നായി അലിയുന്നവരെ മിക്സ് ചെയ്തെടുക്കാം. ശർക്കരയൊക്കെ നന്നായി അലിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കപ്പൊടിയും കുറച്ച് കസകസയും ഇടാം. 1 ടീസ്പൂൺ കസകസ ഇടുന്നുണ്ട്. 2 മിനിറ്റ് കൂടി നന്നായി റോസ്റ്റ് ചെയ്യാം.
ഇത്രയും മതി, ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുത്തതിന് ശേഷം കൊഴുക്കട്ട ഉണ്ടാക്കാം. മാവ് മുക്കുന്നതിന് ഗോതമ്പ് പൊടി തന്നെ എടുത്തിരിക്കുന്നത്. ഈ ഒരു വലുപ്പത്തിലുള്ള ചെറിയ ഉരുളകളാക്കാം. വല്ലാതെ കനം കുറഞ്ഞോ അല്ലെങ്കിൽ കൂടിയോ പരത്തണ്ട. കനം കൂടുമ്പോൾ നല്ല മുരിഞ്ഞ് കിട്ടാൻ കുറച്ച് ടൈം എടുക്കും. ഈ ഒരു കനത്തിൽ പരത്തിയാൽ മതി. ഇതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. സൈഡുകളിൽ ചെറുതായൊരു മടക്ക് കൊടുക്കാം. ഇതിലേക്ക് ഫില്ലിംഗ് ഇടാം. ഇതേപോലെ എല്ലാം ചെയ്തെടുക്കാം. സൈഡുകൾ നന്നായി അമർത്തി കൊടുക്കണം. ഇതിലേക്ക് ഫില്ലിംഗ് ഇടാം. റെഡി ആയിട്ടുണ്ട്. ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. കൊഴുക്കട്ട വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് 10 മിനിറ്റോളം വറുത്തെടുക്കണം. അപ്പോഴാണ് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. സൈഡുകൾ ഇടയ്ക്കിടയ്ക്ക് മാറ്റിയിട്ട് കൊടുക്കണം, എന്നാലേ ഒരുപോലെ ഗോൾഡനായി കിട്ടുള്ളൂ. ഗോൾഡൻ ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ഒന്നുകൂടി അതിലെടുക്കാം. ഇതുപോലെ നല്ല ഗോൾഡൻ ആകുമ്പോൾ എടുക്കാം. കൊഴുക്കട്ട നല്ല ക്രിസ്പിയായി തന്നെ കിട്ടിയിട്ടുണ്ട്.
വളരെ ടേസ്റ്റിയായ സ്നാക്കിൻ്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.